സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കേന്ദ്ര അവഗണനയ്ക്കെതിരെയും വിദ്യാഭ്യാസ കാവിവൽക്കരണത്തിനെതിരെയും C P I M Vallathol Nagar area കമ്മിറ്റിയുടെ മൂന്നാം ദിവസത്തെ കാൽനട പ്രചരണ ജാഥ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. തളി സെന്ററിൽ നിന്ന് ആരംഭിച്ച ജാഥ ദേശമംഗലത്ത് സമാപിച്ചു.
പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, വിധിയെഴുതുക. കേന്ദ്ര ബഡ്ജറ്റുള്ള കേരളത്തോടുള്ള അവഗണനക്കെതിരെ C P M Vallathol Nagar area committee സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ.
തളി ബ്രാഞ്ചിന് വേണ്ടി അസീസ്, ചേലൂർ ബ്രാഞ്ചിന് വേണ്ടി അലിമോൻ, പ്രവാസിക്ക് വേണ്ടി അക്ബർ ഖാൻ, എസ് എഫ് ഐക്ക് വേണ്ടി എസ് എഫ് ഐ മേഖലാ കമ്മിറ്റിയുടെ സ- സഖാവ് ആരിസ്, കെ എസ് കെ ടിയുടെ വേണ്ടി ഇതായത് അഖിലേന്ത്യാ മഹിളാ association.
C P I M Vallathol area secretary K K Muraleedharan ജാഥ ക്യാപ്റ്റനും M L A you are Pradeep vice ക്യാപ്റ്റനും എം സുലൈമാൻ മാനേജരുമായിരുന്നു. മൂന്നാം ദിവസം തളി സെന്ററിൽ നിന്ന് ആരംഭിച്ച ജാഥ C P I M Vallathol area കമ്മിറ്റിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. K M Ashraf, K S Dileep, K K Babu, K S E B workers union സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, പാർട്ടി മെമ്പർമാർ, വിവിധ പോഷക സംഘടനാ പ്രവർത്തകർ എന്നിവർ ജാഥയിൽ അണിനിരന്നു.
ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രചരണ ജാഥ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ജാഥ ഇന്ന് തളി, വരവൂർ ലോക്കൽ കമ്മിറ്റികളിലെ പര്യടനത്തിന് ശേഷം വൈകിട്ട് തലശ്ശേരി ലോക്കൽ കമ്മിറ്റിയിലെ പര്യടനത്തിന് ശേഷം ദേശമംഗലത്ത് സമാപിക്കുകയാണ്. ഈ പ്രചരണ ജാഥയിലും ഉപരോധത്തിന്റെയും രാഷ്ട്രീയ പ്രാധാന്യങ്ങളെ സംബന്ധിച്ച് ഈ ജാഥയുടെ മാനേജരായിട്ടുള്ള സഖാവ് എം സുലൈമാൻ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേന്ദ്രത്തിൽ മൂന്നാമതും അധികാരത്തിൽ വന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തോട് തുടർച്ചയായി കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന, ആ അവഗണന അവസാനിപ്പിക്കണമെന്നാണ് party.
Right vision news, Varavoor.